ഹായ്, നമസ്കാരം. ഇന്ന് നമ്മൾ ഒരു പുതിയ ഡിഷുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ലൂസിക്കും ലൂണയ്ക്കുള്ള ഒരു സ്നാക്സുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അത് എന്തൊക്കെയാണെന്നുള്ളത് പറയാം, അത് എങ്ങനെ ഉണ്ടാക്കി എന്നുള്ളത് പറയാം, പിന്നെ അതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് പറയാം. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഡിഷ് ഒന്ന് കാണിച്ചു തരാം. ഇതാരുടെ ഇവിടെ ഇരിക്കണത്? ഇതേ കണ്ടോ, ഇത് നമ്മുടെ ലൂസിക്കും ലൂണയ്ക്കും നമ്മൾ കൊടുക്കാറുള്ള ഒരു സ്നാക്സ് ആണ്. ഇത് ഗോതമ്പും അതുപോലെ കോറയും, ഇത് രണ്ടും കോറയും മാത്രമാണ്. ചോളവും കൂടെ നമ്മൾ ചിലപ്പോൾ അത് കിട്ടുകയാണെങ്കിൽ അത് ഇടാറുണ്ട്. ഇപ്പൊ ഇവിടെ ചോളം സ്റ്റോക്ക് ഇല്ലാത്തതുകൊണ്ട് ഗോതമ്പും എന്താ പറയുക കോറയും കൂടെ മിക്സ് ചെയ്തിട്ടുള്ളതാണ്. രണ്ടും കൂടെ നന്നായിട്ട് പൊടി തന്നെ. ഇപ്പൊ രണ്ടും ഏകദേശം ഒരു ഒന്നര കപ്പ് വീതം എടുത്തു. ഒന്നര കപ്പ് വീതം എടുത്തിട്ട് അതിൽ വെള്ളം ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തു. മിക്സ് ചെയ്ത് നല്ല ടൈറ്റായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളത് ഒരു പതിനഞ്ച് മിനിറ്റ് സ്റ്റീമിൽ വേവിച്ചെടുത്തൊരു സംഭവമാണ്. അപ്പോൾ നന്നായിട്ട് വെന്തതിന് ശേഷം നമ്മൾ എടുത്തു വെക്കാറുണ്ട്. അപ്പോൾ ഒരു ടു ഡേയ്സ് ഒക്കെ നമുക്കിത് കൊടുക്കാം. കാരണം നമ്മൾ ഒറ്റയടിക്ക് ഇത് മുഴുവനായിട്ട് നമ്മൾ കൊടുക്കാറില്ല. ഒരു രണ്ടോ മൂന്നോ പീസ് മൂന്ന് പീസൊക്കെ വെച്ചിട്ട് ഒരു ഒരു സമയം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് വൈകുന്നേരം കൊടുക്കുമ്പോൾ ഇടയിലൊരു ഗ്യാപ്പിൽ ഒരു മൂന്നെണ്ണം വെച്ച് കൊടുക്കും. അങ്ങനെയൊക്കെയാണ് നമ്മൾ കൊടുക്കാറ്. കാരണം നമ്മൾ രാവിലെയും വൈകിട്ടും അവർക്ക് ഫുഡ് കൊടുക്കുന്നുണ്ട്. രാവിലെ എന്ന് പറയുമ്പോൾ ഒരു പത്ത് പതിനൊന്ന് മണിയാകും രാവിലത്തെ കൊടുക്കുമ്പോൾ. വൈകുന്നേരത്തെ അതേപോലെ ഒരു പൈങ്കിളിയുടെ സൗണ്ടായിട്ട് ചിലപ്പോൾ ഒന്നും കേൾക്കുന്നുണ്ടാവില്ല. വൈകുന്നേരം ഒരു ആറ് മണി ഏഴ് മണി എട്ട് മണിയൊക്കെ ആവാറുണ്ട് ആ ഒരു ടൈമിലാണ്. അപ്പോൾ അത് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഡ്രൈ ഫുഡും അതുപോലെ അവരുടെ ഈ സ്നാക്സ് ഒക്കെ ആയിട്ട് നമ്മൾ കൊടുക്കാറുള്ളത്. അപ്പോൾ നമുക്കിത് അവർക്കൊന്ന് കൊടുത്തു നോക്കാം. ഇപ്പോൾ ഇവർക്കൊരു സ്നാക്സ് ആയിട്ട് നമുക്ക് സ്വീറ്റ് ആയിട്ടുള്ളതൊന്ന് കൊടുക്കുന്നതിന് പകരം അതല്ലെങ്കിൽ ബ്രെഡൊക്കെ കൊടുക്കുന്നതിന് പകരം കൊടുക്കുക. അതാണ് ഏറ്റവും എനിക്ക് ഗുണമായിട്ട് തോന്നിയത്. നമ്മൾ ഉണ്ടാക്കുന്നതാണ് സ്റ്റീമിൽ വേവിച്ച സാധനം. സ്റ്റീമിൽ വേവിച്ചതെല്ലാം നല്ലതാണ് എന്നാണ് പറയാറ്. നമ്മൾ ഫ്രൈ ചെയ്തതോ പൊരിച്ചതോ അതൊക്കെയാണ് നമ്മൾ കൊടുക്കാൻ പാടാത്തത്. അതേപോലെ ഇങ്ങനത്തെ സംഭവങ്ങളെ കൊടുക്കുക. പിന്നെ നമ്മൾ അതുപോലെ ഉപ്പും മധുരമൊന്നും ഇതിലില്ലാത്തത് കൊണ്ട് ഇവർക്ക് നല്ല ഫുഡായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. Lucy no, Lucy wait. നമ്മളിത് കൊടുക്കാൻ പോവാ കേട്ടോ. വൺ ടു, ലൂസിയുടെ വായിന്ന് വെള്ളം വരുന്നുണ്ട് കണ്ട. ത്രീ, ലൂസിക്ക് മൂന്നെണ്ണം കൊടുത്തിട്ടുണ്ട്. പക്ഷെ ലൂസി ഇപ്പൊ എടുക്കില്ല അത്. പിന്നെ നമുക്ക് ലൂണയ്ക്ക് കൊടുക്കാം കേട്ടോ. Luna no sit, Luna sit, Luna sit, yes sit. Sit പറഞ്ഞാൽ മാത്രം, ഇരുന്നാൽ മാത്രമേ ഞാൻ കൊടുക്കുള്ളൂ കേട്ടോ. ലൂണ വൺ ടു ത്രീ, നിനക്ക് മൂന്നെണ്ണം ഉണ്ട് കേട്ടോ.
രണ്ടുപേരോടും കഴിക്കാൻ പറഞ്ഞാൽ അവരിപ്പോൾ കഴിക്കും. യെസ്, ഇതാണ് നമ്മൾ അവരെ പഠിപ്പിച്ചിരിക്കുന്നത് കേട്ടോ. എങ്കിൽ നമ്മൾ ഈ യെസ് പറഞ്ഞതിന് ശേഷം മാത്രമേ അവർ കഴിക്കുള്ളൂ. അപ്പൊ നമ്മൾ ആദ്യം നോ എന്ന് പറഞ്ഞ് അവര് കഴിക്കുന്നതിനൊന്ന് സ്റ്റോപ്പ് ചെയ്യും, എന്നിട്ട് നമ്മൾ കൊടുക്കും.
അച്ഛനെ ഞാൻ കൊടുക്കട്ടെ, അച്ഛനെ ഞാൻ കൊടുക്കട്ടെ.
ഇപ്പൊ മോള് പൈങ്കിളി ഒന്ന് നമ്മുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, പൈങ്കിളി കൊടുക്കടോ
ഇത് ലൂസിക്കാൻ.
Lucy? Lucy no,
ഞാൻ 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 വരും.
Lucy no, കൊടുത്തോ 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 കൊടുക്കടോ ലൂസി നോ, കൊടുത്തോളൂ, ഒന്നും ചെയ്യില്ല. കൊടുക്കടോ, താഴെ വെച്ച് കൊടുക്കും, മെല്ലെ വെക്കൂ. ലൂസി നോ, വെച്ചോളൂ, വെക്കടോ, വെക്കൂ.
വരികയാണേ.
അവൾക്ക് പേടിയാണ് കേട്ടാ. പൈങ്കു വെക്കടാ, മെല്ലെ വെക്കൂ, പോയിട്ട് വെച്ചോളൂ. ലൂസി നോ, ഞാൻ ഒന്നങ്ങനെ വെക്കൂ, പൊടിക്കരുത്, ഒന്നങ്ങനെ വെക്കടോ, ഇതങ്ങനെ വെക്കടോ. No Lucy no, no Lucy no.
ഞാൻ നിന്റെ കന്നത്തിൽ വെച്ച് തരണം.
അവളെ ലൂ പൈങ്കിളി അവളെ കൺഫ്യൂഷൻ ആക്കാണ്. Lucy no no no, ഇത്രയേ ഉള്ളൂ.
ഞാൻ ഞാൻ
Lucy yes. അപ്പോൾ ലൂണയ്ക്ക് നമ്മൾ ഒന്നുകൂടെ കൊടുക്കാം. മൂന്നെണ്ണം കൊടുക്കാൻ ഉദ്ദേശിച്ചുള്ളൂ, പക്ഷെ അവളൊന്ന് കൊടുത്ത കാരണം നാലായി. അപ്പോൾ നിനക്ക് നാല് കഴിച്ചോ? യെസ്.
എനിക്കോ?
അപ്പൊ നമ്മൾ ഈ സ്നാക്സിന്റെ ഒരു വീഡിയോ ആണ് നമ്മൾ നടത്ത്.
അച്ഛൻ എനിക്ക് വേണം.
നമ്മൾ ചിലപ്പോൾ ഇവൾക്കൊന്ന് കൊടുക്കാറുണ്ട് കേട്ടോ പൈങ്കിളിക്ക്.
അച്ഛനെ എനിക്ക്.
നമ്മൾ പൈങ്കിളിക്ക് ഇത് കൊടുക്കാറുണ്ട്. അവൾക്കുള്ളത് അവിടെ രണ്ടെണ്ണം മാറ്റി വെച്ചിട്ടാണ് ഇവർക്ക് അവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്കും ഈ സ്നാക്സ് ഉണ്ടാക്കി കൊടുക്കാവുന്നതാണ്. നല്ല ഒരു എന്താ പറയാ, നല്ലൊരു ഫുഡാണ്. അപ്പൊ നമുക്ക് ഇതിന്റെ കൂടെ വേണമെങ്കിൽ പച്ചക്കറി ആയിട്ട് ക്യാരറ്റ്, അതല്ലെങ്കിൽ ബീട്രൂട്ട്, അങ്ങനെ എന്തെങ്കിലും ഒന്ന് അരച്ചിട്ട് മിക്സ് ചെയ്യുന്നതും നല്ലതാണ്. അപ്പോൾ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.